നമസ്കാരം. നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഇവിടെ വലിയ കോലാഹലം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ഒരു കൂട്ടർ എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ രക്ഷിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ മറുകൂട്ടർ അതെങ്ങനെ തടയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എങ്ങനെ അടിച്ചു മാറ്റാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിമിഷപ്രിയ തൂക്കി കൊല്ലപ്പെടട്ടെ എന്ന നിലയിലൊക്കെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് രീതിയിലാണ് മലയാള ലോകം എന്ന്. എന്നാൽ shehasadi എന്ന ഒരു പാവം പെൺകുട്ടി, ഇത് നിമിഷപ്രിയ യമനിലാണെന്നുണ്ടെങ്കിൽ shehasadi എന്ന് പറയുന്ന ഒരു പാവം പെൺകുട്ടി, ആ പെൺകുട്ടി അതിന്റെ പതിനാലാമത്തെ വയസ്സിൽ ചെറിയ പ്രായത്തിൽ അവൾക്ക് പൊള്ളലേൽക്കുന്നു. ശരീരമാസകലം ഏകദേശം എൺപത് ശതമാനത്തോളം ഷെഹസാദിക്ക് പൊള്ളലേറ്റു. ആ പൊള്ളലിന്റെ പാടുകൾ മറ്റു കാര്യങ്ങളെല്ലാം ചികിത്സിച്ച് ഒന്ന് മാറ്റണം, അതുപോലെ തൻ്റെ കുടുംബത്തെ ഒന്ന് കരകയറ്റണം, ഈ ഉദ്ദേശത്തോടു കൂടി മറ്റെവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ നമുക്കറിയാലോ, യു പി പോലുള്ള സ്ഥലത്ത്, യു പി മാൻഡ സ്വദേശിയാണ് ഈ shehasadi എന്ന് പറയുന്നത്. അവള് എങ്ങനെയെങ്കിലും പുറത്തുപോയി രക്ഷപ്പെടണം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉസൈർ എന്ന് പറയുന്ന ഒരു ഒരുത്തനെ പരിചയപ്പെടുന്നത്. അവൻ അവന്റെ ഒരു വകയിലെ ഏതോ ഒരു കുടുംബ കുടുംബത്തെ, യു എയിലുള്ള ഒരു കുടുംബത്തിന്റെ കുടുംബത്തിലൊരു കുട്ടിയെ നോക്കാൻ വേണ്ടി ഇവളെ യു എയിലേക്ക് പറഞ്ഞു വിടുന്നു. അവിടെയാണ് അവളുടെ കഷ്ടകാലം തുടങ്ങുന്നത്. ഈ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. അവിടെയാണ് അവളുടെ കഷ്ടകാലം തുടങ്ങുന്നത്. അവിടെ നിന്നാണ് അവൾ തൂക്കുകയറിലേക്ക് നടന്നു പോകുന്നത്. shehasadi കൊന്നു എന്ന് പറയുന്നത് ഒരു നാലു മാസം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ നോക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവളെ കൊണ്ടുപോയത്. അഥവാ കുട്ടിയെ നോക്കാനാണ് ഇവളെ കൊണ്ടുപോയത്. ആ കുട്ടിയെ ഇവൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആ കുട്ടിക്കൊരു വാക്സിൻ കൊടുത്തത്. വാക്സിനേഷൻ നമുക്കറിയാലോ, ഇന്ന് ഇവിടെ പേപ്പട്ടി റാബീസ് വാക്സിൻ കൊടുത്തതിന് പിന്നാലെ ഇവിടെ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു വീഴുന്നുണ്ട്. അതുപോലെ കോവിഡ് വാക്സിൻ അത് കഴിഞ്ഞവർ കുഴഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറെ കുറെ കേസുകൾ ഇവിടെ ആരോപണമായാലും എന്തായാലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, അന്വേഷണം നടക്കുന്നു, അല്ല എന്നും ആണ് എന്നും ഒക്കെ പറയുന്നുണ്ട്. ഈ വാക്സിൻ ഇവിടെ മാത്രമല്ല കൊടുക്കുന്നത്, അങ്ങ് യു എയിൽ കൊടുത്തിട്ടുണ്ടാകും, മറ്റു പല ഭാഗത്തും കൊടുക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തും കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇത്തരത്തിൽ വാക്സിൻ അപകടങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ കുട്ടിക്ക്, ഈ shehasadi നോക്കാൻ എടുത്തിരുന്ന ആ കുട്ടിക്ക്, നാലു മാസമായ കുട്ടിക്ക് വാക്സിൻ കൊടുത്തിരുന്നു. അതിനുശേഷം ഏതോ കാരണത്താൽ ആ കുട്ടി മരണപ്പെട്ടു. ആ കുട്ടിയെ shehasadi കൊന്നതാണ് എന്ന് ഈ കുടുംബം ആരോപിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഇന്ത്യൻ ഇന്ത്യക്കാരാണ് അവർ. അവർ യു എ പോലീസിൽ അറിയിക്കുന്നു ഈ shehasadi തങ്ങളുടെ കുട്ടിയെ കൊന്നതാണ് എന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് വധശിക്ഷ വിധിക്കുന്നത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അവൾ നിരപരാധിയാണ്. ഇതിനു മുമ്പ് പല വീഡിയോകൾ ചെയ്തിരുന്നു. നമുക്ക് വീഡിയോ ചെയ്യാനേ പറ്റൂ, ഇറങ്ങിപ്പോകാൻ കഴിയുന്ന ഒരു ഒരു സാഹചര്യമൊന്നുമല്ല. ഇവിടെ അബ്ദുറഹീമിന് ഇതുപോലൊരു സമാന സാഹചര്യം ഉണ്ടായി. ഒരു കുറച്ചുകൂടെ പ്രായമുള്ള ഒരാളെ സംരക്ഷിക്കുക എന്നൊരു ഉത്തരവാദിത്വം, കാറിൽ കൊണ്ടുപോകുക എന്നുള്ള ഉത്തരവാദിത്വം അബ്ദുറഹീമിനെ ഏൽപ്പിച്ചു. അബദ്ധത്തിൽ അയാൾ മരണപ്പെട്ടു. അതിനുശേഷം അബ്ദുറഹീമിന് വധശിക്ഷ വിധിക്കപ്പെട്ടു. അവിടെ നിന്ന് ഇവിടെ എല്ലാ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവർ ഉദ്ദേശിച്ച നിയാതനം സംഘടിപ്പിച്ചുകൊണ്ട് അബ്ദുറഹീമിനെ മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു. ഇനി ആ ശിക്ഷാ കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ അബ്ദുറഹീമിന്റെ നാട്ടിലേക്ക് വരാം. തലാൽ എന്ന് പറയുന്ന ഒരു യമൻ സ്വദേശിയെ കൊന്ന് വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു എന്ന കുറ്റം തെളിയിക്കപ്പെട്ട നിമിഷപ്രിയ, ആ നിമിഷപ്രിയയെ അവൾക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് ഒരു ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള ഒരു അവസരം ഉണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു അവസരത്തെ ശരീരത്തിന്റെ നിയമവ്യവസ്ഥയിൽ നിന്ന് എടുത്തുകൊണ്ട് ആ കുറ്റം പുറത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ മറ്റുള്ളവർ അഹോരാത്രം പണിയെടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു തെറ്റും ചെയ്യാത്ത, ഞാൻ അങ്ങനെയാ പറയാ, ഒരു തെറ്റും ചെയ്യാത്ത ആ കുട്ടി എങ്ങനെയാണ് മരിച്ചതെന്ന് അന്വേഷിച്ചാൽ മതി, പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മതി, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി, ടെസ്റ്റുകൾ പലതും നടത്താം, ആ വാക്സിന്റെ സൈഡ് എഫക്റ്റ് ആണോ എന്നൊക്കെ നോക്കാം. അതൊക്കെ നോക്കുന്നതിന് പകരം ഇവൾ കൊന്നതാണ് എന്ന് വരുത്തി തീർത്ത് അവളെ കൊന്നുകളഞ്ഞു. ഞാൻ ചിന്തിക്കുന്നത് അവൾക്ക് ശമ്പളം കൊടുക്കാനുണ്ടാകാം, അല്ലെങ്കിൽ ഇവളെ പിന്നെ ആവശ്യമില്ലെന്ന് കരുതിയിട്ടുണ്ടാകാം. ഈ കുട്ടിയുടെ മരണവും അതും കൂടി ഒന്ന് ചേർത്ത് ഞാൻ വായിക്കുകയാണ്. കാര്യം ഇന്ത്യക്കാരാണല്ലോ, എല്ലാ അർത്ഥത്തിലും ഉത്തമരായി നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ആ shehasadiയുടെ ജീവന് വേണ്ടി ആരും ഇവിടെ സംസാരിച്ചില്ല. shehasadiയുടെ വൃദ്ധനായ മാതാപിതാക്കൾ മുട്ടാത്ത വാതിലുകളില്ല. വളരെ സാധുക്കളായ കുടുംബമാണ്. അവർക്ക് പോകാൻ കഴിയുന്നത് ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങേയറ്റം പോയാൽ ഒരു എം എൽ എ, അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ കഴിയില്ല. അവർക്ക് രാഷ്ട്രീയ ബന്ധങ്ങളില്ല, മന്ത്രിമാരെ കാണാൻ നിവൃത്തിയില്ല, പിന്നെ മലയാളിയല്ല. പക്ഷെ അവളെക്കുറിച്ചുള്ള വാർത്തകൾ മലയാളത്തിലും വന്നു. ഇവിടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരു കോടി കൊടുക്കാമെന്ന് ചാടിയിറങ്ങിയ ബോബി ചെമ്മണ്ണൂരോ അതിൽ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള വലിയ ആൾക്കാരോ ഈ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി, നിമിഷപ്രിയയുടെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഈ പാഞ്ഞു നടക്കുന്ന മറ്റു കൂട്ടങ്ങളോ ഇവരാരും തന്നെ shehasadiയുടെ കരച്ചിൽ കണ്ടില്ല. തന്റെ മകളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന പിതാവ് യു എ കോടതിയിൽ അന്വേഷിക്കുമ്പോഴാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടു എന്ന് പോലും അവർ അദ്ദേഹം അറിയുന്നത്. shehasadiയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് ഫെബ്രുവരി പതിനഞ്ചിനാണ്. പക്ഷേ അവിടുത്തെ ഇന്ത്യൻ എംബസിയെ വിവരം അറിയുന്നത് ഇരുപത്തിയെട്ടിനാണ്. അത്ര പോലും shehasadi ആരും നോക്കിയില്ല. ഒരു പാവം പെൺകുട്ടി, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി യു എയിലെത്തിയതാണ്. സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട ഒരുത്തൻ അവന്റെ കുടുംബം, അവന്റെ ഒരു വകയിലെ ഒരു കുടുംബത്തിലേക്ക് കുട്ടിയെ നോക്കാൻ വേണ്ടി അവിടെ എത്തിക്കുന്നു. ഇനി അവർ ഏത് തരക്കാരാണെന്ന് അറിയില്ല. ഏതായാലും അവിടെ വെച്ച് ആ കുട്ടി മരണപ്പെടുന്നു. അതായത് ആ കുട്ടി, അത് നാലു മാസം പ്രായമായ ആ കുട്ടി മരണപ്പെട്ടത് shehasadiയുടെ കയ്യിൽ അല്ല, shehasadiയുടെ കുറ്റമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, എന്നെ പോലെ ഒരു വിഭാഗം മലയാളികളും വിശ്വസിക്കുന്നത്. അതായത് നിരപരാധിയായ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ച, ഒരു ഇന്ത്യയിലെ ഒരു പാവപ്പെട്ട ഒരു സാധു പെൺകുട്ടിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ഇവിടുത്തെ മീഡിയകൾ വാർത്തയാക്കിയപ്പോ ആ വാർത്തകൾ ചുവട് പിടിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ യു എയിൽ നിന്ന് ആ കുട്ടിയെ മോചിപ്പിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനോ ആർക്കും കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ആരുടെ കുട്ടിയാണോ കൊന്നത്, അത് ഇന്ത്യക്കാരുടെ കുട്ടിയാണ് എന്നത് കൂടി ചിന്തിക്കണം. അതായത് എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ സർക്കാരിനും ഇവിടുത്തെ മറ്റ് എല്ലാ പുണ്യാളന്മാർക്കും ആ ബോബി ചെമ്മണ്ണൂരടക്കമുള്ള കരുണയുടെ കരുണ പറ്റാത്ത നിറകുടങ്ങൾക്കുമൊക്കെ ഈ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷെ ആരും ശ്രമിച്ചില്ല. വൃദ്ധരായ രണ്ട് മാതാപിതാക്കൾ, ആ മാതാപിതാക്കളുടെ കണ്ണുനീരിന് ആരും ഒരു വിലയും കൊടുത്തില്ല. ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്ന നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം കുറ്റം തെളിയിക്കപ്പെട്ട് വധശിക്ഷ വിധിക്കപ്പെട്ടവരാ. ഏതെങ്കിലും തരത്തിൽ വധശിക്ഷ റദ്ദാക്കപ്പെട്ട് ഇവിടേക്ക് വരുമെന്ന് ഇപ്പോഴും യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം തലാലിന്റെ കുടുംബം ഇതുവരെ ദയാധനം സ്വീകരിച്ചുകൊണ്ട് അവളെ വിട്ടയക്കാമെന്ന് പറഞ്ഞിട്ടില്ല. ആകെയുള്ളൊരു പ്രതീക്ഷ തലാലിന്റെ കുടുംബത്തിൽ നിന്ന് കോടതിയിലേക്ക് ഒരു കടലാസ് അല്ലെങ്കിൽ ഒരു വാക്ക് പോയിട്ടുണ്ട് എന്നതാണ്. അതിന്റെ തെളിവാണ് വധശിക്ഷ നീട്ടിവെച്ചത്. എന്നാൽ തുടർന്ന് മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവളെ ഏതെങ്കിലും വിധത്തിൽ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് തടയിട്ടുകൊണ്ട് ഇവിടെ വലിയൊരു ശതമാനം ആൾക്കാർ പെരുമാറുമ്പോൾ, മറുഭാഗത്ത് നിമിഷപ്രിയ എന്ന കുറ്റം ചെയ്ത ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ശ്രമിക്കുന്നത് എന്ന് ചിന്തിക്കാതിരിക്കാൻ തരമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ വൈകിയ വേളയിലെങ്കിലും ഇങ്ങനെ ഒരു പറയേണ്ടി വരുന്നത്. കാരണം shehasadi സംബന്ധിച്ചിടത്തോളം ആരും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു ക്യാമ്പയിൻ ഒന്ന് ഇറങ്ങിയിരുന്നുവെങ്കിൽ അന്നൊക്കെ വീഡിയോകൾ പല വീഡിയോകളും ചെയ്തിരുന്നു. പക്ഷേ ക്രെഡിറ്റ് എടുക്കാൻ ഒരു പക്ഷേ മലയാളി അല്ലാത്തതുകൊണ്ട് പറ്റില്ലായിരിക്കാം. ഏതായാലും നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവിടെ അബ്ദുറഹീമിനെ രക്ഷിച്ചപ്പോഴും നമ്മൾ മറന്നു പോകേണ്ടാത്ത ഒരു കാര്യമുണ്ട്. ഇവർ രണ്ടുപേരും അവരെ കയ്യാൽ അറിഞ്ഞോ അറിയാതെയോ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും സംഭവിക്കാത്ത ഒരു നിരപരാധിയായ ഒരു പാവം പെൺകുട്ടി നമ്മുടെ ഇടയിൽ നിന്ന് വധശിക്ഷയ്ക്ക് വിധേയാക്കപ്പെട്ടിട്ടുണ്ട്. അവളെക്കുറിച്ച് ഒന്നും മിണ്ടാതെ ഇവരെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ എവിടെയൊക്കെയോ ചില ഇരട്ട നീതികൾ അല്ലെങ്കിൽ എവിടെയൊക്കെയോ നമ്മുടെ മനസാക്ഷി ചോർന്നു പോയതുപോലെ തോന്നുന്നുണ്ട്.
Different angles. Don't forget to subscribe and support this channel.